സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ കൈത്തറി തൊഴിലാളികൾക്കായി കണ്ണൂർ എകെജി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കല്യാശ്ശേരി കൈത്തറി സർക്കിൾ തല ഉദ്ഘാടനം ഇരിണാവ് വീവേഴ്സ് സൊസൈറ്റിയിൽ കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു. കൈത്തറി മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമം ലക്ഷ്യമിട്ട് കൈത്തറി ഡയറക്ടറേറ്റ് മുഖേന കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ആരോഗ്യ സഹായ പദ്ധതി പ്രകാരം ജില്ലയിലെ കൈത്തറി തൊഴിലാളികൾക്കായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ അജിമോൻ കെ.എസ്. അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar doctor K Amjad, doctor K V Akshay Kumar, C Sureshan, K K Sreejith, Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. 270 തൊഴിലാളികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലയിലെ 7 കൈത്തറി സർക്കിളുകളിലായിട്ടുള്ള 35 കൈത്തറി സഹകരണ സംഘങ്ങളിലെ 2000-ത്തോളം തൊഴിലാളികളെ ഉൾപ്പെടുത്തിയാണ് ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ജനറൽ മെഡിസിൻ, പൾമനോളജി, നേത്രസംബന്ധമായ പരിശോധന എന്നിവയ്ക്കാണ് പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്.